നമസ്കാരം, എല്ലാവർക്കും എന്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Mahabharatha ഫുൾ സ്റ്റോറി എക്സ്പ്ലനേഷന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്, അതായത് എപ്പിസോഡ് നമ്പർ വൺ. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തത് ഇൻട്രൊഡക്ഷൻ എപ്പിസോഡായിരുന്നു, എപ്പിസോഡ് സീറോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കഥാസന്ദർഭം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളായിരിക്കും. ജനമേജയ രാജാവ് ആണ് ഇപ്പോ ഹസ്തിനപുരി ഭരിക്കുന്നത്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്ന സമയമാണ്. അപ്പൊ ആരാണ് ഈ ജനമേജയ രാജാവ്? അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ മകനായ പരീക്ഷത്ത് മഹാരാജാവിന് ജനിച്ച പുത്രനാണ് ജനമേജയ രാജാവ്. അപ്പൊ ഒരിക്കൽ ജനമേജയ രാജാവിന്റെ രാജസദസ്സിലേക്ക് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ കടന്നു വന്നു. അദ്ദേഹത്തിന്റെ പേര് ഉത്തങ്കൻ എന്നായിരുന്നു. ബ്രാഹ്മണ ശ്രേഷ്ഠനായതിനാൽ വളരെ മര്യാദപൂർവമുള്ള ആദ്യത്തെ മര്യാദകളൊക്കെ നൽകി സൽക്കരിച്ച ശേഷമാണ് രാജാവ് ഉത്തങ്കനോട് ഈ കാര്യം ആവശ്യപ്പെട്ടത്. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, പറഞ്ഞാലും അങ്ങക്ക് എന്താണ് വേണ്ടത്? ഉത്തങ്കന്റെ മറുപടി കേട്ട് രാജാവ് ഞെട്ടിപ്പോയി. ഉത്തങ്കൻ പറഞ്ഞതാണ്, രാജാവേ, അങ്ങയുടെ ഈ മട്ടും ഭാവവും കണ്ടിട്ട് എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. സ്വന്തം പിതാവിന്റെ ക്രൂരവും അന്യായവുമായിട്ടുള്ള മരണത്തെക്കുറിച്ച് അങ്ങേക്ക് യാതൊരു വേവലാതിയുമില്ല. അങ്ങ് നീതിമാനായ ഒരു രാജാവായിരിക്കാം, പക്ഷെ സ്വന്തം പിതാവിന് ഏറ്റ ആ കളങ്കം അതിന് പകരം ചോദിക്കാതിരുന്നാൽ അങ്ങയുടെ ക്ഷത്രിയ ധർമ്മം നടപ്പാവുകയില്ല. ഇത് രാജാവിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ തന്റെ മന്ത്രിമാരുടെയും പണ്ഡിതന്മാരുടെയും ഒരു അടിയന്തര യോഗം വിളിച്ചു കൂട്ടി. യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, എന്റെ പിതാവ് മരിക്കുമ്പോൾ ഞാൻ വളരെ കുട്ടിയായിരുന്നു. എനിക്കറിയില്ല അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചും അതിന്റെ കാരണത്തെക്കുറിച്ചും എനിക്ക് ഉടനെ തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ ഈ മന്ത്രിമാരും ഈ പണ്ഡിതന്മാരും ഒക്കെ ഈ കഥ അറിയാവുന്നവരാണ്. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയാണ് മരിച്ചത് എന്നറിയാവുന്നവരാണ്. അവരുടെ മനസ്സിലും പ്രതികാരം ഇങ്ങനെ മുറുകി നിൽക്കുന്ന സമയമായിരുന്നു. ഇത് കേട്ട ഉടനെ തന്നെ മന്ത്രിമാരും ആ പണ്ഡിത ശ്രേഷ്ഠന്മാരുമെല്ലാം ആ അടിയന്തര യോഗത്തിൽ തന്നെ ഈ പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്, അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ് എന്നത് വിശകലനം ചെയ്തു. എന്നിട്ട് മഹാരാജാവിന് മുന്നിൽ അവതരിപ്പിച്ചു. അല്ലയോ മഹാരാജാവേ, കേട്ടാലും അങ്ങയുടെ പിതാവ് പരീക്ഷത്തിന്റെ കഥ. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിന് എന്ത് സംഭവിച്ചു എന്ന കഥ ജനമേജയൻ കേൾക്കാൻ തുടങ്ങി. പരീക്ഷിത്ത് മഹാരാജാവ് ജനിച്ച് ഏതാനും വർഷങ്ങൾക്കകത്ത് പാണ്ഡവർ പരീക്ഷത്തിനെ രാജാവായി വാഴിച്ച് അവർ സ്വർഗാരോഹണത്തിനായി ഹിമാലയത്തിലേക്ക് മടങ്ങി. വളരെ മികച്ച രീതിയിലാണ് പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യം ഭരിച്ചു പോന്നത്. അദ്ദേഹം സജ്ജനങ്ങൾക്ക് ആശ്രിതവത്സലനും ദുർജനങ്ങൾക്ക് യമനുമായിരുന്നു. ഒരു രാജാവിനേറ്റ എല്ലാ ഗുണങ്ങളും ചേർന്ന് വന്ന ഒരു രാജാവായിരുന്നു പരീക്ഷിത്ത്. അപ്പൊ ഇദ്ദേഹം നന്നായിട്ട് രാജ്യം വാഴുന്ന സമയത്ത് ഒരു ദിവസം ഇദ്ദേഹം ഒരു നായാട്ടിന് പോയി. ഒറ്റയ്ക്കാണ് നായാട്ടിന് പോയത്. നായാട്ടിന് കാട്ടിലേക്ക് പോയ ഇദ്ദേഹം വഴിതെറ്റി ഒരുപാട് അലഞ്ഞു തിരിയാൻ ഇടവന്നു. ഇദ്ദേഹത്തിന് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. ഒരു ഒരു ജലസ്രോതസ് തപ്പി ഇദ്ദേഹം കുറെ അലഞ്ഞെങ്കിലും അത് കിട്ടുകയുണ്ടായില്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഇദ്ദേഹം ഒരു ആശ്രമത്തിലെത്തി. ഈ ആശ്രമത്തിൽ ഇദ്ദേഹം കണ്ടത് ഒരു മഹർഷി ഈ ആശ്രമത്തിന് മുന്നിൽ ധ്യാനിക്കുന്നതാണ്. അപ്പൊ തനിക്ക് ദാഹിക്കുകയല്ലേ, ദാഹം സഹിക്കാൻ വയ്യാതെ ഇദ്ദേഹം മഹർഷിയോട് പറഞ്ഞു, അല്ലേ മഹർഷി, അങ്ങ് അങ്ങയുടെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നാൽ എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്.
മഹർഷി ഇതൊന്നും കേൾക്കുന്നില്ല. മഹർഷി അതീവ കഠിന ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പുറത്തു നടക്കുന്ന ഒന്നും തന്നെ അദ്ദേഹം അറിയുന്നില്ലായിരുന്നു. പരീക്ഷിത് മഹാരാജാവ് വീണ്ടും ചോദിച്ചു, അല്ലയോ മഹർഷി, അങ്ങ് ഉണർന്നാലും? ഞാൻ ഹസ്തിനപുരിയുടെ രാജാവായ പരീക്ഷത്താണ്. ദയവായി അങ്ങ് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് അല്പം ജലം എനിക്ക് തന്നാലും. ഇത്തവണ പരീക്ഷത്ത് അല്പം കടുപ്പിച്ചൊരു രാജാവിന്റെ സ്വരത്തിലായിരുന്നു പറഞ്ഞത്. അപ്പൊ പരീക്ഷത്ത് ഈ മഹർഷിയോട് സംസാരിക്കുന്നത് ദൂരെ നിന്ന് ഈ മഹർഷിയുടെ ശിഷ്യൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പരീക്ഷത്ത് രണ്ടാമത് പറഞ്ഞിട്ടും ഈ മഹർഷി അനങ്ങിയില്ല. കാരണം മഹർഷി ഒന്നും അറിയുന്നില്ല. അതീവ കഠിന ധ്യാനത്തിലായിരുന്നു അദ്ദേഹം. പുറത്തുള്ള ഒന്നും തന്നെ അദ്ദേഹത്തെ സ്പർശിക്കുന്നുണ്ടായിരുന്നു. രാജാവിന് ദേഷ്യം വന്നു. രാജാവ് കടുത്ത ഭാഷയിൽ ഈ മഹർഷിയെ അവഹേളിക്കാൻ തുടങ്ങി. വളരെ മോശമായ രീതിയിൽ തന്റെ ഗുരുവിനെ അവഹേളിക്കുന്നത് ശൃംഗി എന്ന് പറയുന്ന മഹർഷിയുടെ ശിഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ശൃംഗി എന്നാണ്, ഈ ശിഷ്യൻ കേട്ടു നിന്നു. രാജാവ് പിന്നെയും അവഹേളിച്ചുകൊണ്ട് മുനിയുടെ നേരെ അലറിക്കൊണ്ട് വളരെ കടുത്ത രീതിയിൽ ഇദ്ദേഹത്തെ കളിയാക്കി. മുനി ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം സഹികെട്ട രാജാവ് തൊട്ടടുത്ത് കിടന്നിരുന്ന ഒരു ചത്ത ഒരു പാമ്പിന്റെ ശരീരം അതെടുത്ത് ഈ മുനിയുടെ ദേഹത്ത് അണിഞ്ഞു. ഇത് ശൃംഗി എന്ന ശിഷ്യന് കണ്ടു നിൽക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ശൃംഗി അലറി വിളിച്ചുകൊണ്ട് മഹാരാജാവിന് മുന്നിൽ വന്നു. ധ്യാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത അങ്ങ് എന്റെ ഗുരുനാഥനെ അപമാനിച്ചു. എനിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഞാൻ അങ്ങയെ ശപിക്കുകയാണ്. ഇന്നേക്ക് ഏഴു ദിവസത്തിനകത്ത് സർപ്പരാജാവായ തക്ഷകന്റെ കടിയേറ്റ് നിങ്ങൾ മരണപ്പെടും എന്ന കനത്ത ഭാഷയിൽ ശൃംഗി പരീക്ഷത്ത് മഹാരാജാവിനെ ശപിച്ചു. Mahabharatha ത്തിന്റെ താളുകളിൽ നമ്മൾ ഒരുപാട് ശാപം വരം ഇതിൽ കൂടെ കടന്നു പോകാറുണ്ട്. പക്ഷെ ആ ശാപങ്ങളിൽ വെച്ച് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു വീര്യമുള്ള ഒരു ശാപമായിരുന്നു അത്. കാരണം ഒരു ഗുരുനാഥനെ അപമാനിക്കുന്നത് കൊണ്ട് ഒരു ശിഷ്യൻ ശപിക്കുന്നതാണ്. അതിന് ശക്തി വളരെ കൂടുതലാണ്. ഇത് പരീക്ഷിത് മഹാരാജാവിന് അറിയാമായിരുന്നു. മറ്റാരുടെ ശാപം പോലെയല്ല ഗുരുനാഥന് വേണ്ടി ശിഷ്യൻ ശപിക്കുന്നത്. കാരണം അവരുടെ ബന്ധം അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും. ഇത് പരീക്ഷിത് മഹാരാജാവ് മനസ്സിലാക്കി ഉടനെ തന്നെ തന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. എങ്ങനെയും ജീവിച്ചിരിക്കണം, എങ്ങനെയും ഈ കനത്ത ശാപത്തിനെ അതിജീവിക്കണം എന്ന് മാത്രമായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിൽ. അങ്ങനെ കൊട്ടാരത്തിലെത്തി. ഇദ്ദേഹം വളരെ വേണ്ടപ്പെട്ട വളരെ വിശ്വസ്തമായുള്ള രണ്ടു മൂന്ന് ഭടന്മാരെ മാത്രം ഇദ്ദേഹത്തിന്റെ കാവലേൽപ്പിച്ചു. എന്നിട്ട് കൊട്ടാരത്തിലെ ഒരു ഉയർന്ന ഗോപുരത്തിൽ താമസം ആരംഭിച്ചു. ഒരു അടച്ച മുറി. സ്വന്തം പത്നിക്കും മക്കൾക്കും മുതിർന്നവർക്ക് പോലും ആ മുറിയിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഭടന്മാരോട് പറഞ്ഞു, നാഗരാജാവായ തക്ഷകന് പല വേഷങ്ങളിലും വരാൻ പറ്റും, അതുകൊണ്ട് ആരെയും ആരെയും ഈ മുറിയിൽ പ്രവേശിപ്പിക്കണ്ട. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, ഏഴാം ദിവസം വന്നെത്തി. പരീക്ഷിത് മഹാരാജാവിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു ആ സമയം. ഇദ്ദേഹം ഭടന്മാരോട് കുറച്ച് ഫലങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു, കുറച്ച് പഴങ്ങൾ. അതിലൊരു പഴമെടുത്ത് ഇദ്ദേഹം കടിക്കുന്ന സമയത്ത് ആ പഴത്തിന്റെ അകത്തൊരു പുഴുവായി തക്ഷകൻ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഈ പുഴു പുറത്തു ചാടിയ ഉടനെ തന്റെ വിശ്വരൂപം തക്ഷകൻ എടുത്തു. ഈ മഹാരാജാവിനെ അദ്ദേഹം കടിക്കുകയും വിഷം തീണ്ടി പരീക്ഷിത് മഹാരാജാവ് മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ശൃംഗിയുടെ ശാപം ഫലിക്കുകയാണ് ഉണ്ടായത്. ജനമേജയ രാജാവിന് മനസ്സിലായി ഈ പറയുന്നതെല്ലാം സത്യമാണ്. തന്റെ അച്ഛന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണം. ജനമേജയ രാജാവിന്റെ അതുവരെ ഉണ്ടായിരുന്ന ഒരു ശാന്തനായിട്ടുള്ള ഒരു പ്രകൃതം മാറി. അദ്ദേഹത്തിന്റെ മനസ്സിൽ വൈരാഗ്യം അണകെട്ടി. എന്റെ പിതാവിന്റെ മരണത്തിന്റെ പ്രതികാരം ഞാൻ ഉടനെ ചെയ്തിരിക്കും.